ഹായ് ഹലോ, ഇന്നൊരു വൈകുന്നേരമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. ഞാൻ പറമ്പിലാണ് നിൽക്കുന്നത്. ഞാനൊരു വാഴക്കൊല കൊത്താൻ പോവാ, അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. ഇതെന്റെ പറമ്പിലെ പേരമരം കേട്ടോ. ഇത് കുറേ പേരക്കയൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മളെ പറമ്പിലെ നിറയെ ഒരു മഞ്ഞ പൂവുള്ള ചെടിയാ. നിങ്ങളെയൊക്കെ പറമ്പിലുണ്ടോ ഇത്? ഇതിനെ കൊണ്ട് ഭയങ്കര ശല്യാ. നമ്മളിപ്പോ എന്തെങ്കിലും ഒന്ന് നടണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ആദ്യം വൃത്തിയാക്കണം. അതിനൊരു ദിവസത്തെ പണിയാ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാ. ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാ. പക്ഷെ ഇതിനെ കൊണ്ട് നമുക്കൊരു ഉപകാരമില്ല. അങ്ങനെ നമ്മളെ വാഴക്കൊലേന്റെ അടുത്തെത്തി. ഇതാണ് കേട്ടോ വാഴക്കൊല, ചെങ്കദളി. നിങ്ങൾ ഇതിനെന്താ പറയാ? ചെങ്കദളി തന്നെ ആവില്ലേ? ഇതും തൂക്കിപ്പിടിച്ച് വീട്ടിലെത്തുമ്പത്തേനും എന്റെ പണി കഴിയും. എന്നാ പിന്നെ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.